സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുകയാണ്. രണ്ടാം ഘട്ട പ്രചരണത്തിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. BJPയുടെ 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടായേക്കും. അതേസമയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇനി 2 ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. വിവിധ ബ്യൂറോകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. തെക്കൻ കേരളത്തിന്റെ വിവരങ്ങളും വിശേഷങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഈ തെക്കൻ കേരളത്തെ സംബന്ധിച്ച് വളരെ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ളിടത്ത്. കൊല്ലത്ത് BJP സ്ഥാനാർത്ഥി ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ മറ്റു മണ്ഡലങ്ങളടക്കം തെക്കൻ കേരളത്തിന്റെ വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷ, സ്ഥാനാർത്ഥികളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രചാരണത്തിനേക്കാൾ പരസ്പരം പഴിചാരിക്കൊണ്ട് പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. പ്രത്യേകിച്ച് LDFും BJPയും തമ്മിലാണ് ഇത്തരത്തിലൊരു പരസ്പരം വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണ പരിപാടിയിലേക്ക് പോകുന്നത്. ഇന്നലെ LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു തലസ്ഥാനത്ത്. ഈ മീറ്റിംഗിൽ M Vijayakumar അടക്കമുള്ളവർ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് LDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുമുണ്ട്. കേന്ദ്ര മന്ത്രി എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്ത് തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രചരണം നടത്തുന്നത്. ഇത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു മീറ്റിംഗിൽ വിമർശനം ഉയർന്നു വന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി എന്നത് മാറ്റിവെച്ച് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രം, BJP സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രം മത്സരിക്കാൻ ഇറങ്ങണം, പ്രചാരണത്തിന് ഇറങ്ങണം. പക്ഷേ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പ്രവൃത്തി അല്ല ഉണ്ടാകുന്ന രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നു വന്നത്. അതുപോലെ തന്നെ വൈകിട്ട് ഇതിന് മറുപടിയായിട്ട് BJP ജില്ലാ സെക്രട്ടറി VV Rajesh രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. LDF ആണ് ഇത്തരത്തിൽ ചട്ടലംഘനം നടത്തിക്കൊണ്ട് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്, BJP അത്തരത്തിൽ ഇറങ്ങിയിട്ടില്ല എന്ന രീതിയിലുള്ള മറുപടിയായിട്ട് VV രാജേഷും രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് പരസ്പരം എന്തൊക്കെയാണോ പഴിചാരാൻ പറ്റുന്നത് ആ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ CAA പ്രശ്നത്തെയും CAA പൗരത്വ നിയമ ഭേദഗതിയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രചരണ പരിപാടി, അതുപോലെ തന്നെ എക്സാലോജിക്കിന്റെ ഒരു കാര്യം എടുത്തിട്ടുകൊണ്ടുള്ള പ്രചരണ പരിപാടി, ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികളൊക്കെ ആയിട്ടാണ് സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചാണെങ്കിൽ 3 സ്ഥാനാർത്ഥികളും വളരെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 3 പേരും മണ്ഡലത്തിലെ സുപരിചിതരായ മുഖങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് സ്ഥാനാർത്ഥികൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഈ രണ്ട് മണ്ഡലങ്ങളെന്ന് പറയുന്നത് ഈ 20 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം ഉണ്ടാകാൻ സാധ്യത കരുതുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രചരണ പരിപാടികളൊക്കെ ആയിട്ട് 3 സ്ഥാനാർത്ഥികൾ വീതവും വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ബാക്കി നിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് കൊല്ലം, അതുപോലെ തന്നെ ആലത്തൂര്, വയനാട് ഒക്കെ തന്നെ ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കേണ്ട മണ്ഡലങ്ങളാണ്. ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗിക വിശദീകരണം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നായിരിക്കും ഈ BJP സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം, ആരായിരിക്കും സ്ഥാനാർത്ഥികളായിട്ട് വരാൻ സാധ്യത എന്നടക്കമുള്ള കുറച്ച് കാര്യങ്ങൾ ഇതുവരെയും നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് നേതൃത്വം വിട്ടു പറയാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് ഈ UDFിൽ നിന്നും അതുപോലെ തന്നെ CPMൽ നിന്നൊക്കെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് ചേരാൻ കാത്തിരിക്കുന്നുണ്ട് എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന നേതാക്കന്മാർക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണോ ഈ മണ്ഡലങ്ങൾ എന്ന രീതിയിലുള്ള സംശയങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ മറുപക്ഷത്തെ നിന്ന് ഉയരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നേരത്തെ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ ഉള്ളവർ BJPയിലേക്ക് ചേരുന്ന സാഹചര്യമുണ്ട്. അവരെയൊന്നും സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം നിലവിൽ കാണുന്നില്ല. പിന്നെ ആരാകും BJPയുടെ 4 മണ്ഡലങ്ങളിലേക്ക് അവർ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്നടക്കമുള്ള ചില സർപ്രൈസ് ഇനി വരാനിരിക്കുന്നുണ്ട്.
ശരി സൂര്യഗായത്രി, ഇനി വടക്കൻ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുകയാണ്.
എന്തായാലും.
മേഘ്ന, ഈ മലബാർ മേഖലയിൽ കോഴിക്കോടും വടകരയും കാസർഗോഡും കണ്ണൂരും മലപ്പുറവും പൊന്നാനിയും അടക്കമുള്ള മലബാർ മേഖലയിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ, പ്രത്യേകിച്ച് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പ്രചരണത്തിലേക്ക് കടക്കുന്ന ഒരു വേളയിൽ? ഇന്ന് ഓശാന ഞായറാണ്. പരമാവധി വിശ്വാസികൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾ എത്തിയിട്ടുണ്ടാകും. എന്തൊക്കെ വിവരങ്ങൾ?
അജിംഷാദ്, ഇനി തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ ഒരു 32 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഈ 32 ദിവസങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അനുകൂലമാക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് മൂന്ന് മുന്നണികളുമുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മലബാറിനെ സംബന്ധിച്ചിടത്തോളം മലബാറിൽ കോഴിക്കോട് ജില്ലയിലടക്കം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വികസനം തന്നെയാണ്. അതായത് റെയിൽവേയും മെഡിക്കൽ കോളേജും അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല ദേശീയപാത അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നുണ്ട്. അതിൽ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും പ്രധാനമായി കോഴിക്കോട് ജില്ലയ്ക്ക് അനുവദിക്കേണ്ടിയിരുന്ന എയിംസ് അടക്കമുള്ള വിഷയങ്ങൾ അത് ഇതുവരെ കോഴിക്കോട് ജില്ലയിൽ പ്രാബല്യത്തിലെത്തിയിട്ടില്ല. അതടക്കം ഇടതുപക്ഷമടക്കം ഇത് MP-യുടെ ഒരു നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എയിംസ് അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ഇടതുപക്ഷമടക്കം ഇവിടെ വോട്ട് ചോദിക്കുന്നത്. മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, മണിപ്പൂർ അടക്കം പലസ്തീനും പൗരത്വ ബില്ലും അടക്കമുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ട്. അതൊക്കെ അനുകൂലമായിട്ട് ഒക്കെ മാറ്റാനുള്ള
മേഘ്ന മുരളിയാണ് വിവരങ്ങൾ, മലബാർ മേഖലയിലെ വിവരങ്ങൾ നൽകിയത്.